ഈ സാധാരണക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ഗതാഗത മാർഗം എന്ന് പറയുന്നത് ട്രെയിൻ യാത്രയാണ്. ഒപ്പം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്നും പറയുന്നത് ഇന്ത്യൻ റെയിൽവേ ആണ്, ചരക്ക് ഗതാഗതത്തിൽ ഉൾപ്പെടെ. പക്ഷേ ഈ ഗതാഗത മാർഗത്തെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെ കാലമായിട്ട് ഇപ്പോൾ മലയാളത്തിലെ ഉൾപ്പെടെ മാധ്യമങ്ങൾ അപകീർത്തിപ്പെടുത്തുന്ന പോലെ കുറച്ച് വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് അതിന്റെയൊക്കെ വാസ്തവം?
നമസ്കാരം. അതായത് ഞാൻ 1988 തുടങ്ങി, ഇത് KERALA ത്തിന് പുറത്ത് പഠിക്കാൻ പോകുമ്പം തുടങ്ങി റെഗുലറായിട്ട് റെയിൽവേ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അതൊരു റെയിൽവേ യാത്ര എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് അതീവ ബുദ്ധിമുട്ടായിരുന്നു. ടിക്കറ്റ് കിട്ടാൻ പാട്, റിസർവേഷൻ കിട്ടാൻ പാട്, ഏറ്റവും വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു യാത്ര. അത് 2004 2014 ആയപ്പോഴേക്കും ഭീകരാവസ്ഥയിലെത്തി. ലാലു, വേലു തുടങ്ങിയ ആൾക്കാർ ഈ റെയിൽവേ ഭരിച്ച് ഒരു മലമൂത്ര വിസർജ വാഹിനിയായിട്ട് റെയിൽവേ മാറി. ഒരു ട്രെയിൻ 1 കിലോമീറ്റർ അകലെ വരുമ്പം തന്നെ നമുക്ക് നാറ്റം, അതിഭയങ്കരമായ മണം വരുന്ന രീതിയിലുള്ള അവസ്ഥയായിരുന്നു UPA ഭരണകാലത്ത് ട്രെയിനിന്റെ അവസ്ഥ. ടിക്കറ്റ് നമ്മൾ ഒരു ട്രെയിനിന്റെ റിസർവേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കയറിയാൽ പോലും ടിക്കറ്റ് കിട്ടത്തില്ല. ടിക്കറ്റ് ബ്ലോക്കായിട്ട് കംപ്ലീറ്റ് ഒരു ട്രെയിനിന്റെ ടിക്കറ്റ് ഏജന്റുമാർ ബുക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ ബ്ലാക്കിൽ അത് വാങ്ങിക്കേണ്ട അവസ്ഥയായിരുന്നു ലാലുവിന്റെയും വേലുവിന്റെയും ഭരണകാലത്ത്. ഇരട്ടി വില കൊടുത്താൽ പോലും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത് റിസർവേഷൻ മാഫിയ എന്നും പറഞ്ഞ് ഈ റെയിൽവേ ടിക്കറ്റ് കംപ്ലീറ്റ് ബ്ലാക്കിൽ വിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ റെയിൽവേക്ക് ലാഭം കിട്ടുന്ന റൂട്ടുകളിൽ ട്രെയിൻ ക്യാൻസൽ ചെയ്യുകയോ അവോയ്ഡ് ചെയ്യുകയോ ചെയ്തിട്ട് അവിടെ പ്രൈവറ്റ് ബസ്സുകളെ ഇടുക, അല്ലെങ്കിൽ ഡിമാൻഡുള്ള സ്ഥലങ്ങളിലേക്ക് ട്രെയിൻ ഇല്ലാണ്ടിടുക തുടങ്ങി ഈ റെയിൽവേ രംഗത്തെ എന്തൊക്കെ വൃത്തികേടുകൾ കാണിക്കാമോ അതെല്ലാം ഒരു ഉളുപ്പും ഇല്ലാണ്ട് കാണിച്ചു. അതിനും പോരാഞ്ഞിട്ട് റെയിൽവേയുടെ ടെക്നിക്കൽ ഡിസൈൻ തെറ്റാണെന്ന് ഒരു ദിവസം ലാലുവിനും കോൺഗ്രസ്സുകാർക്കും തോന്നുന്നു. ഉടനെ ബ്രിട്ടീഷുകാരന്റെ ഡിസൈൻ തെറ്റാണ്, നമ്മൾ ഡിസൈൻ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് സൈഡിൽ കൂടെ ഓരോ ബെർത്തും കൂടെ പിടിപ്പിച്ചു. അപ്പോൾ അവിടെ ആർക്കും കിടന്നുറങ്ങാൻ മേലാത്ത സംവിധാനം ഉണ്ടാക്കി. പിന്നെ എന്താണ്, ഗ്ലാസ് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ചിരട്ട ഉപയോഗിക്കണമെന്നും പറഞ്ഞ് മൺചിരട്ട ഉപയോഗിക്കണമെന്നും പറഞ്ഞ് അങ്ങനെ ഒരു പരിഷ്കാരം ഉണ്ടാക്കി. ആ ട്രെയിനിൽ വൃത്തി എന്ന് പറയുന്നത് ഇല്ലാണ്ടായി, വെള്ളമില്ല, ഒരു രീതിയിലും, അതായത് മനുഷ്യൻ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ട്രെയിനാണ് 2014 ആ ഭരണം ഏറ്റെടുക്കുന്ന BJP ഗവൺമെന്റിന് കിട്ടുന്നത്. അതായത് ഒരു രീതിയിലും ഒരു മനുഷ്യൻ ഉപയോഗിക്കാം, പക്ഷേ അതിൻ്റെ അകത്ത് ആൾക്കാർ നിവൃത്തിയില്ലാണ്ട് തിങ്ങി നിരങ്ങി പോകുന്നുണ്ട്. പക്ഷെ 10 വർഷം കൊണ്ട് കഥ മാറി. ട്രെയിനിന്റെ വൃത്തി, റെയിൽവേ സ്റ്റേഷന്റെ വൃത്തി കൃത്യമായിട്ട് ഗവൺമെന്റ് മാറ്റി, അതിന്റെ ആംബിയൻസ് മാറ്റി, അതുപോലെ ഈ ബയോ ടോയ്ലറ്റുകളും കൊണ്ടുവന്ന് സാനിറ്റേഷൻ കറക്റ്റാക്കി, മൂക്ക് പൊത്താതെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് പോകാനും ട്രെയിനെ യാത്ര ചെയ്യാവുന്നതുമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടായി. ടിക്കറ്റ് റിസർവേഷൻ കൃത്യമായിട്ട് ഓൺലൈനാക്കി, അത് ആർക്കും ടിക്കറ്റ് റിസർവ് ചെയ്യാം എന്നുള്ള ഒരു ഇതായി. ആർക്കും നമ്മൾ കൈക്കൂലി കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇത് അതുപോലെ തന്നെ ഒരു ക്യാൻസൽ ആയി കഴിഞ്ഞാൽ പ്രയോറിറ്റി അനുസരിച്ച് ആ ടിക്കറ്റ് അലോട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ഏതൊരു വിദേശ രാജ്യത്തെയും കോമ്പീറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഇന്ത്യൻ റെയിൽവേ വന്നു. അതുപോലെ തന്നെ അതിന്റെ നിർമ്മാണം, കോച്ചിന്റെ ഇതിന്റെ എന്താണ് എഞ്ചിന്റെ ഒക്കെ നിർമ്മാണം കൂടുതൽ ഇന്ത്യയെ തുടങ്ങി. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ റെയിൽവേ വന്നു. മെട്രോയും ആ രീതിയിൽ ഒരു സ്ഥലത്തോ രണ്ട് സ്ഥലത്തോ അങ്ങാണ്ട് മെട്രോ ഉണ്ടായിരുന്നുള്ളൂ 2014. ഇപ്പൊ 25 സ്ഥലത്ത് മെട്രോ ഉണ്ട്, ഇനി 25 സ്ഥലത്തൂടെ വരുന്നു. അങ്ങനെ റെയിൽവേയുടെ രണ്ട് ട്രാഫിക്കുകൾ, മെട്രോയും ലോങ് ടൈം, അതായത് നമ്മുടെ വലിയ ട്രെയിൻ ഓടുന്ന മെയിൻ റെയിൽവേ ശൃംഖലയും, ഇത് രണ്ടും വർദ്ധിച്ചു. അതിനു പുറമെ റെയിൽവേയുടെ metre gauge to broad gauge conversion, ഇപ്പൊ പാലക്കാട് പൊള്ളാച്ചി ലൈന്, അതുപോലെ കൊല്ലം ചെങ്കോട്ട ലൈന്, ഇതെല്ലാം 10 വർഷമായിട്ട് നിർത്തിയിട്ടിരുന്ന പണി എല്ലാം തിരിച്ച് ആരംഭിച്ച് കംപ്ലീറ്റ് ചെയ്ത് ആ റൂട്ടിൽ ട്രെയിൻ ഓടാൻ തുടങ്ങി. അതുപോലെ KERALA ത്തിനെ സംബന്ധിച്ചാണെങ്കിൽ KERALA റെയിൽവേ ഇലക്ട്രിഫിക്കേഷൻ വെറും 30% ഉണ്ടായിരുന്നത് ഇപ്പൊ 90% നാഷണൽ ആവറേജ്. KERALA ത്തിന് അതിന് വലിയ പ്രയോജനം കിട്ടി. പിന്നെ എറണാകുളം ടു കായംകുളം ആ ലൈൻ ഡബിളിങ്, കോട്ടയം വഴിയുള്ള ലൈന് 30 വർഷമായിട്ട് പെൻഡിങ്ങിലായിരുന്നു. അത് ഏറ്റുമാനൂർ ടു ചിങ്ങവനം ആയിരുന്നു ലാസ്റ്റ് പോയിന്റ്, അതും ക്ലിയർ ചെയ്തു. അങ്ങനെ വൻ വികസനം നടപ്പിലാക്കി. അതെല്ലാം KERALA ത്തിലെ കുറവെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മറ്റു സ്റ്റേറ്റുകളിലൊക്കെ ഇതിന്റെ 10 ഇരട്ടി വികസനമാണ് നടന്നത്. അതായത് ട്രെയിനിന്റെ സ്പീഡ് ശരിക്കും നേരത്തെ 30 കിലോമീറ്റർ 40 കിലോമീറ്റർ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനുകളെല്ലാം 120 130 കിലോമീറ്ററിലേക്ക് സ്പീഡ് കൂടി. ട്രെയിനിന്റെ റണ്ണിങ് ടൈം കുറഞ്ഞു, സുരക്ഷിതത്വം വർദ്ധിപ്പിച്ചു. അങ്ങനെ നാനാ രീതിയിലുള്ള വികസനങ്ങളുണ്ടായി. ഇതിനെല്ലാം പുറമെ വന്ദേ ഭാരതം എന്ന് പറഞ്ഞ ഒരു ട്രെയിൻ വരുന്നു, പുതിയ മോഡേൺ ആയിട്ടുള്ള ട്രെയിൻ വരുന്നു. ഈ വന്ദേ ഭാരതം വന്നതോടെ കൃത്യമായിട്ട് anti India, anti Hindu, anti government ഫോഴ്സുകൾ, അത് ഇന്ത്യയിലുള്ളതും ലോകത്തുള്ളതുമായ എല്ലാ ഫോഴ്സുകളും ഇളകി. ഇനി ഇവനെ വെറുതെ വിട്ടുകൂടാ, ഇനി ഇവനെ നശിപ്പിക്കണം, മോഡി ഗവൺമെന്റിനെയും ഇന്ത്യയെയും റെയിൽവേയും നശിപ്പിക്കണമെന്ന് അവർ ശപഥമെടുത്തു. ശപഥമെടുത്തിട്ട്, അതായത് കർണാടക ഇലക്ഷൻ ഒരു കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ മെയിൽ, അതായത് ഒരു 14 മാസമേ ആയുള്ളൂ കർണാടക ഇലക്ഷനിൽ കോൺഗ്രസ് ജയിച്ചതോടുകൂടി ഈ ഗൂഢാലോചനയ്ക്ക് വലിയൊരു ഗതിവേഗമുണ്ടായി. ഇതെന്താന്ന് ചോദിച്ചാൽ KERALA ത്തിലെ മീഡിയകളിലും നാഷണൽ മീഡിയകളിലും എല്ലാം റെയിൽവേക്കെതിരെ പടപടയെന്ന് ന്യൂസ് വരാൻ തുടങ്ങി. ആ ന്യൂസ് വായിച്ചാൽ വളരെ രസമാണ്. എവിടെയെങ്കിലും ഒരു ട്രെയിൻ നിർത്തിയിടുന്നു, ഒരു പാസഞ്ചർ ട്രെയിൻ, അവിടുന്ന് ഒരു ബൈറ്റും ഒരു ന്യൂസും വരുന്നു. പാസഞ്ചർ ട്രെയിനിന്റെ ആകെ 10 രൂപയാണ് ടിക്കറ്റ് പാസഞ്ചർ ട്രെയിൻ എടുക്കുന്നത്. ഇത് അപ്പുറത്തെ ലൈനിൽ കൂടെ എന്നെ ഒരു വന്ദേ ഭാരത് ഓവർടേക്ക് ചെയ്യുന്നു പോകുന്നു. ഈ വന്ദേ ഭാരതം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ശത്രുരാജ്യത്തിന്റെ ട്രെയിനൊന്നുമല്ല, ഇന്ത്യയുടെ തന്നെ ട്രെയിനാ. അതായത് ഞാൻ ഓർഡിനറി ബസ്സേ പോയി എൻ്റെ ബസ്സിന്റെ തൂങ്ങി നിന്ന് പോകുക ഓർഡിനറി ബസ്സിൽ, അതിന്റെ അപ്പുറത്ത് KSRTCയുടെ തന്നെ ഒരു റിസർവേഷൻ ഉള്ള ഒരു സൂപ്പർ ഡീലക്സ് പോകുന്നു. ഞാൻ എൻ്റെ ബസ്സിൽ നിന്നും ഫോട്ടോയും എല്ലാം എടുത്തിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഓർഡിനറി ബസ്സിൽ തൂങ്ങി നിൽക്കുകയാണ്, എൻ്റെ അപ്പുറത്തൂടെ ഒരു സൂപ്പർ ഫാസ്റ്റ് ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നു, എന്നോട് ഗവൺമെന്റ് അനീതി കാണിക്കുന്നു, ഇവിടെ തിക്കലാണ്, ഇതിൽ ഫാനില്ല, ഇവിടെ AC ഇല്ല. എടേ നീ ഈ ജനറൽ കമ്പാർട്ട്മെന്റിൽ പാസഞ്ചർ ട്രെയിനിൽ കയറുമ്പോൾ ഇതിന് AC ഇല്ലെന്നും ഇത് പയ്യേ പോകത്തുള്ളൂ, ആകെ 10 രൂപയെ കയ്യിലുള്ളെന്ന് വിചാരിക്കണം. 1000 രൂപയുടെ ടിക്കറ്റ് എടുത്താണ് ഈ വന്ദേ ഭാരതുകാരൻ പോകുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് ആരാ? Manorama special correspondent, Asianet, Mathrubhumi, പിന്നെ ലോകത്തുള്ള മുഴുവൻ ചാനലുകളും. എന്ത് കേസ് എന്താണ്? പാസഞ്ചർ ട്രെയിൻ പയ്യാണ് പോകുന്നത്, വന്ദേ ഭാരതം സ്പീഡിൽ പോകുന്നു. പാസഞ്ചർ ട്രെയിനിൽ AC ഇല്ല, വന്ദേ ഭാരതത്തിൽ AC ഉണ്ട്. അപ്പൊ നീ കൊടുക്കുന്നത് എത്ര? 10 രൂപ. അവൻ കൊടുക്കുന്നത് എത്ര? 1000 രൂപ. പക്ഷെ ഭയങ്കര പബ്ലിസിറ്റിയാണ്. ഒരു പാസഞ്ചർ ബൈറ്റ് എടുക്കുന്നു, വേറൊരു പാസഞ്ചർ വീട്ടിൽ പോകാൻ ലേറ്റ് ആയി എന്ന് പറയുന്നു. അങ്ങനെ ഇനി ഇതിൻ്റെ അകത്ത് വേറൊരു കള്ളത്തരം കൂടെയുണ്ട്. KERALA ത്തിൽ ഇത് വരാൻ കാരണമുണ്ട്. ഈ KERALA ത്തിൽ ഈ ടൗണിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും HRAയും ബത്തയും ഒക്കെ കൂടുതലുണ്ട്. ഇതെല്ലാം മേടിച്ചിട്ടാണ് ഇവർ ഈ ട്രെയിനെ പോയിട്ട് ഈ ബൈറ്റ് കൊടുക്കുന്നത്. എനിക്ക് സമയത്ത് ഓഫീസിൽ ചെല്ലാൻ പറ്റുന്നില്ല, സമയത്ത് വീട്ടിൽ ചെല്ലാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് ബൈറ്റ് കൊടുക്കുന്നത്. അപ്പൊ ഇത് ആദ്യമൊക്കെ നമ്മൾ ഇതെന്താണ്, ഇത് ഇപ്പോ ഒക്കെ വാർത്തയില്ല, ന്യൂസ് ചാനലിൽ ഒരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ചുമ്മാ നടക്കുന്ന റെയിൽവേയെ തെറി പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത ഉണ്ടാക്കാം, ആ ഒരു പർപ്പസ് മാത്രമേ നമ്മൾ ഇതിൻ്റെ അകത്ത് ആദ്യം കണ്ടുള്ളൂ. പത്രക്കാരല്ലേ അല്ലെങ്കിൽ TV-കാരല്ലേ വാർത്ത ഇല്ലാണ്ട് വരുമ്പോൾ ഇതുപോലെ എന്നേലും വാർത്ത ക്രിയേറ്റ് ചെയ്ത് ഇട്ട് ഉപജീവനം കഴിക്കുന്നതാണ് എന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചത്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ അടുത്ത ലെവൽ തുടങ്ങി. അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഈ റിസർവേഷൻ കമ്പാർട്ട്മെന്റിലേക്ക് മാസ്സായിട്ട് ആൾക്കാർ ഇടിച്ചു കയറാൻ തുടങ്ങി. അത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്റ്റേഷനിൽ വണ്ടി നിർത്തുന്നു, റിസർവേഷൻ ഇല്ലാത്ത ആൾക്കാര്, ടിക്കറ്റ് പോലും ഇല്ലാത്ത ആൾക്കാര്, ബംഗ്ലാദേശി റോഹിംഗ്യകള്, ബംഗ്ലാദേശി ജിഹാദികള്, ഇങ്ങനെയുള്ള ആൾക്കാർ കൂട്ടമായിട്ട്. ഇതേപ്പറ്റി എൻക്വയറി നടത്തിയപ്പോഴാണ് ഇത് ലോക്കലായിട്ടുള്ള ഇന്ത്യ അലയൻസിന്റെ ലീഡേഴ്സാണ് ഈ പരിപാടി അറേഞ്ച് ചെയ്യുന്നത്. നാട്ടുകാരുടെ ഇടയ്ക്ക് ഇവരൊരു പബ്ലിസിറ്റി ഉണ്ടാക്കുകയാണ്, ട്രെയിനിന് ടിക്കറ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കയറി ഇരുന്ന് പൊക്കോ, ഇലക്ഷൻ ടൈമാണ്, ഞങ്ങൾ മാനേജ് ചെയ്തോളാം. അങ്ങനെ KERALA ത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെയുള്ള ആൾക്കാർ റിസർവേഷൻ കമ്പാർട്ട്മെന്റിലേക്ക് ആൾക്കാർ വളരെ ശക്തമായിട്ട് ഇടിച്ചു കയറുന്നു, അവിടെ അലമ്പുണ്ടാക്കുന്നു, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, യാത്രക്കാരെ കൊണ്ട് പരാതി ഉണ്ടാക്കിക്കുന്നു. അപ്പൊ അത് പല സ്ഥലത്തും പരാതി വന്നു. റെയിൽവേയിലെ പോലീസ് വരും, വല്ലപ്പോഴും ഒക്കെ ഇറക്കി വിടും. കാരണം അവിടെ മാൻ പവർ പരിമിതിയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാണ് അടുത്ത റൗണ്ട് ആരംഭിച്ചത്. ഇത് AC കമ്പാർട്ട്മെന്റിലേക്കും തുടങ്ങി ഈ ഉപദ്രവം. അതായത് മനഃപൂർവ്വം ആൾക്കാരെ പ്രൊവോക്ക് ചെയ്ത് അറേഞ്ച് ചെയ്ത് ഗ്രൂപ്പ് ചെയ്ത് റിസർവേഷൻ ഉള്ള കമ്പാർട്ട്മെന്റിലേക്കും AC കമ്പാർട്ട്മെന്റിലേക്കും ജനങ്ങളെ മനഃപൂർവ്വം പ്രതിപക്ഷം കയറ്റിവിടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പയ്യെ ഒരു ദിവസം നോക്കുമ്പോൾ ഇതേ ഈ പ്രശ്നം പറഞ്ഞുകൊണ്ട് ആര് ട്വീറ്റ് ചെയ്തിരിക്കുന്നു? പി ചിദംബരം, കോൺഗ്രസ്. ഏത് പഴയ ഹിന്ദു ടെറർ എന്നും പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി ഇവിടെ മുഴുവൻ ഇന്ത്യയും ഹിന്ദുക്കളെ നാറ്റിച്ച ടീമാണ് ഈ കക്ഷി. ഇല്ലാത്ത സാധനം ഉണ്ടെന്നും പറഞ്ഞ് ഇന്ത്യയെ മൊത്തം നാറ്റിക്കാൻ ശ്രമിച്ച് പിടിക്കപ്പെട്ടവനാണ് ഈ ചിദംബരം. അപ്പോഴാണ് ഇതിന്റെ അപകടം നമുക്ക് ബോധ്യമായത്. ഈ ഇത്രയും നാളും ഇവര് കാണിച്ചുകൊണ്ടിരുന്ന ഈ KERALA ത്തിലെ മീഡിയക്കാരും ദേശീയ മീഡിയക്കാരും മറ്റ് ലാംഗ്വേജ് മീഡിയക്കാരും ഒക്കെ കാണിച്ചുകൊണ്ടിരുന്ന പരിപാടിയുടെ തന്ത ഇവനാണ് ഇതിന്റെ പുറകിൽ നിന്നിരുന്നെന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ എലക്ഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇത് പിന്നെ വേറൊരു ലെവലിലെത്തി. എല്ലാവർക്കും കംപ്ലൈന്റ് ട്രെയിനിൽ. ഞാൻ ഇത് മനസ്സിലാക്കാൻ കാരണം എൻ്റെ കുടുംബത്തിലും ഫ്രണ്ട്ഷിപ്പിലും ഒക്കെ ഉള്ള ആൾക്കാർ പലരും ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം വലിയ തോതിൽ ഈ ആൾക്കാർ ഇടിച്ചു കയറി പ്രശ്നമുണ്ടായി. ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ച് പോലീസിലും റെയിൽവേ പോലീസിലും ഒക്കെ അറിയിച്ച് അവരെ രക്ഷിച്ചെടുക്കേണ്ട ഒന്ന് രണ്ട് ഇവന്റ് ഉണ്ടായി. ഇപ്പൊ ഞാനും ഇത് പരാതിപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, യഥാർത്ഥത്തിൽ ഒരു റഷോ പ്രശ്നമോ അല്ല റെയിൽവേയിലുള്ളത്. ഇന്ത്യൻ പ്രതിപക്ഷം മനഃപൂർവ്വമായിട്ടുണ്ടാക്കുന്ന ഒരു തെക്കും തിരക്കും ഒരു സ്റ്റാമ്പേഡ് ഉണ്ടാക്കി ആൾക്കാരെ ഇല്ലാണ്ടാക്കുക, റെയിൽവേയെ അവഹേളിക്കുക, ഈ പായസത്തിന് ഉപ്പില്ല എന്ന് പറയുന്ന രീതിയിൽ വന്ദേ ഭാരതത്തിന് AC ഇല്ല, വന്ദേ ഭാരതത്തിന് സ്പീഡ് കുറവാണ്, വന്ദേ ഭാരതം പിടിച്ചിട്ടു, അങ്ങനെ വന്ദേ ഭാരതത്തിനെതിരെയുള്ള ന്യൂസ്. ഇപ്പോ ഈ
സർ, നമുക്കൊരു കാര്യം ചോദിച്ചാൽ, ഈ അശ്വിനി വൈഷ്ണവ് എന്ന് പറഞ്ഞ മുൻ IAS-കാരനായ ഒരു ആളാണ് ഇപ്പം റെയിൽവേ മന്ത്രി.
ഓക്കെ,
അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ, അദ്ദേഹത്തിന് മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. വരുന്നു, റെയിൽവേയിൽ എന്തൊക്കെ വികസനം നടത്തണം, അല്ലെ പുതിയ ട്രെയിനുകൾ എങ്ങനെ ഓടിക്കണം, ഇത്തരം കാര്യങ്ങളാണ്. ഇപ്പം നമുക്കറിയാം, ബയോ ടോയ്ലറ്റ് പോലും ട്രെയിനുകളിലെല്ലാം നടപ്പാക്കുന്നു. അതുപോലെ തന്നെ ഈ നേരത്തെ ഈ ട്രാക്ക്മെൻ ഒക്കെ നടക്കുമ്പോൾ ഇതിനകത്ത് മുഴുവൻ ഈ മനുഷ്യ വിസർജ്യങ്ങളൊക്കെ ഉണ്ടാവും. അത്തരം സംഭവങ്ങളെല്ലാം ഒഴിവാക്കി ട്രെയിനിൽ തന്നെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി. അപ്പോൾ ആധുനികവൽക്കരണത്തിന്റെ എല്ലാ മുഖവും വരുത്തി തീർക്കാൻ മുൻ IAS-കാരൻ കൂടിയായ ഈ അശ്വിനി വൈഷ്ണവിന് കഴിയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പുരോഗമനപരമായ നടപടികൾ ചെയ്യുമ്പോൾ അതിനെ തകർക്കുക അല്ലെങ്കിൽ അതിനെ ജനങ്ങളുടെ മുമ്പിൽ ഇകഴ്ത്തി കാണിക്കുക തന്നെയല്ലേ ഈ ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം?
അതെ, ഇന്ത്യ മുന്നണിയുടെ ഒരു ഭാഗമായ പ്രൊസ്റ്റിറ്റ്യൂട്ടുകൾ, അതായത് മാധ്യമ വേശ്യകൾ ആണ് ഈ പരിപാടിക്ക് ഇറങ്ങിയത്. അത് വളരെ ഈ പരിപാടി ഈ കൊട്ടേഷൻ പിടിച്ച് ഈ കൊട്ടേഷൻ വർക്കിന് ഇറങ്ങിയത്. അതായത് രാജ്യത്ത് ഈ 10 വർഷം കൊണ്ട് 100 വർഷത്തെ പുരോഗതിയാണ് റെയിൽവേ കൈവരിച്ചത്. വേറെ ഏതൊരു, ഇപ്പൊ എല്ലാവരും പറയും നമ്മൾ റോഡിൽ ഗഡ്കരിജിയുടെ പരിഷ്കാരങ്ങളുണ്ട്, പല പരിഷ്കാരങ്ങളെ പറ്റി പറയുമെങ്കിലും റെയിൽവേയുടെ പരിഷ്കാരങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും നന്നാക്കാൻ പറ്റാത്ത ഈജിയൻ തൊഴുത്തായിരുന്ന റെയിൽവേയെ ക്ലീൻ ചെയ്ത് എടുക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്, BJPയുടെ കേന്ദ്ര ഗവൺമെന്റ് 10 വർഷം കൊണ്ട് ചെയ്തത്. അപ്പൊ അവിടെ മനഃപൂർവ്വം അലമ്പുണ്ടാക്കിയാണ് ഇത്രയും വലിയ ഒരു ഗുലുമാല്, ഇവര് വ്യാജ വാർത്ത. അപ്പൊ ഇതുടനെ ധ്രുവരാത്തി പോസ്റ്റ് ചെയ്യുന്നു, പിന്നെ എന്നാ മുഹമ്മദ് സുബൈർ പോസ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെ ഭയങ്കരമായിട്ടും ട്വിറ്ററിൽ കൂടെയും എല്ലാ സോഷ്യൽ മീഡിയയിൽ കൂടെയും ഇന്ത്യയിലെ റെയിൽവേ പൊളിഞ്ഞു എന്നുള്ള രീതിയിൽ. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ റെയിൽവേക്ക് ഒരു പ്രശ്നവും ഇല്ല. ഇവര് മനഃപൂർവ്വം ടിക്കറ്റ് എടുക്കാതെ പ്രതിപക്ഷവും പ്രതിപക്ഷത്തിന്റെ വർക്കേഴ്സും അവരെ സപ്പോർട്ട് ചെയ്യുന്ന കമ്മി, നക്സൽ, ജിഹാദി, തേർഡ് ഫ്രണ്ട്, കൊങ്കി തുടങ്ങിയ എക്കോ സിസ്റ്റങ്ങൾ ക്രിയേറ്റ് ചെയ്ത പ്രശ്നങ്ങളും ഇതിനെ റെക്കോർഡ് ചെയ്യാൻ പാകത്തിന് ക്യാമറയായിട്ട് മലയാളം മീഡിയയും മറ്റ് ദേശീയ മീഡിയയും നടത്തിയ ശുദ്ധ രാജ്യദ്രോഹം മാത്രമാണ് ഇതിൻ്റെ അകത്ത് സംഭവിച്ചത്. ഇനി വേറൊരു കാര്യവും കൂടിയുണ്ട്. ഈ റെയിൽവേയിൽ ഈയിടെയായിട്ട് നടക്കുന്ന അക്രമങ്ങളുടെ പുറകിലും ഇത് ഈയിടെ ഇവരുടെ പിന്തുണയുണ്ട്. ഈയിടെ കഴിഞ്ഞ ദിവസം KERALA ത്തിലാണ് ഏറ്റവും കൂടുതൽ വന്ദേ ഭാരതത്തിനിട്ട് എറിഞ്ഞത്, വന്ദേ ഭാരതത്തിന് ടേറ് കിട്ടിയത്. ഈ പിടിക്കുന്നവരെ ചോദിക്കുമ്പം വീട്ടില് ഇതിന് എന്താണ് കറിക്ക് ഉപ്പില്ലായിരുന്നു, ഇറച്ചിക്കറിക്ക് കോഴിക്കറിയിൽ മസാലയില്ലായിരുന്നു, ബിരിയാണിക്ക് രുചിയില്ലായിരുന്നു, ഇതൊക്കെയാണ് ഈ പിടിക്കുമ്പം പറയുന്നത്. പിള്ളേരെ കൊണ്ട് എറിയിച്ചു ട്രെയിനിട്ട്. പിള്ളേരെ പിടിക്കുമ്പം പറയുന്നത് മാർക്ക് കിട്ടാത്തതിന് ടീച്ചർ വഴക്ക് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ട്രെയിനിന് എറിഞ്ഞു. വീട്ടിൽ നിന്നും കളിക്കാൻ പോകരുതെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ ട്രെയിനിന് എറിഞ്ഞു. വേറൊരുത്തൻ പറയുന്നത് മദ്യം കഴിച്ചുകൊണ്ടിരുന്നപ്പം ഈ ഗ്ലാസ്സിൽ ഷെയർ ചെയ്തപ്പോൾ ഒരുത്തൻ ഊറ്റിയ മദ്യം കൂടിപ്പോയി, അതുകൊണ്ട് വന്ന് ട്രെയിനിന് എറിഞ്ഞു. ഈ രീതിയിലുള്ള എക്സ്പ്ലനേഷൻസ് ആണ് ഈ എറിയുന്നവർ മൊത്തം, അതായത് ഏതോ വക്കീൽ പറഞ്ഞു കൊടുത്ത രീതിയിലുള്ള എക്സ്പ്ലനേഷൻസ് ആണ് ഈ ട്രെയിൻ ആക്രമിച്ച കേസിൽ വരുന്നത്. അതുപോലെ ട്രെയിനിന്റെ കേബിൾ കട്ട് ചെയ്യുക. മിനിയാന്നും ഒരു 3-4 ബംഗ്ലാദേശിയെ ഇവിടെ പിടിച്ചിട്ടുണ്ട്, എന്താണ് കോഴിക്കോട് കേബിൾ കട്ട് ചെയ്ത് വലിയ അപകടം നടന്നേനെ. ഇപ്പൊ 2-3 അപകടങ്ങൾ ആന്ധ്രയിലും ഒറീസയിലും ബംഗ്ലാദേശ് ഇവിടെ ബംഗാളിലും ഒക്കെ ഉണ്ടായിരിക്കുന്നത് സിഗ്നൽ പോയി എന്നാണ്. ഈ സിഗ്നൽ പോകുന്നത് എങ്ങനെയാ? കേബിൾ കട്ട് ചെയ്യുകയാണ്. അപ്പൊ ഈ അട്ടിമറിക്കെല്ലാം പുറകിൽ പ്രവർത്തിക്കുന്നത് ഇവിടുത്തെ ഇന്ത്യയുടെ പ്രതിപക്ഷമാണ്. അതായത് ഭരണപക്ഷം കൃത്യമായിട്ട് വികസനം ചെയ്യുമ്പോൾ ആ വികസനത്തിന്റെ അടിയിൽ പോയി കേബിൾ കട്ട് ചെയ്യുന്ന പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് രാജ്യത്ത് വരുന്ന ഏതൊരു വികസനത്തിനെയും ഈ രീതിയിൽ താറടിച്ച് കാണിക്കുക, അതിനെ അധിക്ഷേപിക്കുക, ഡിമോറലൈസ് ചെയ്യുക, വിദേശ രാജ്യങ്ങളുടെ മുമ്പിൽ ഇങ്ങോട്ടുള്ള ടൂറിസ്റ്റിന്റെ വരവും റെയിൽവേയുടെ ബുക്കിങ്ങും കുറയ്ക്കുക, അങ്ങനെ പല പല ഉദ്ദേശങ്ങളാണ് ഈ നാറിയ പ്രതിപക്ഷത്തിന് ഇന്ത്യയിലുള്ളത്. ഇത് കൃത്യമായിട്ട് ഗവൺമെന്റ് ആരാണ് ഈ ഒരു വർഷം റെയിൽവേയെ താറടിക്കാൻ ശ്രമിച്ചത്, ആർക്കൊക്കെ പൈസ കിട്ടി, ഏതൊക്കെ മീഡിയകളാണ് ഇതിൻ്റെ അകത്തുണ്ടായത്, ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടർക്കും ആങ്കർക്കും ഈ മീഡിയ ഹൗസിനും ഈ മീഡിയ ഓണർക്കും ഇതിന്റെ ബെനിഫിറ്റ് എന്താണ്, അതുപോലെ ഈ ചിദംബരത്തിന്റെ റോൾ ഇതിൻ്റെ അകത്ത് എന്താണ്, ഇതുകൊണ്ട് ഈ വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചോ, ഇതെല്ലാം അന്വേഷിക്കേണ്ടതാണ്. കാരണം റെയിൽവേ ഇന്ന് മനുഷ്യന് സുരക്ഷിതമായിട്ടും ഏറ്റവും കുറഞ്ഞ ചെലവിലും പോകാവുന്ന ഒരു സംവിധാനമാണ്. 10 വർഷമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് ചാർജ് വർദ്ധിപ്പിച്ചിട്ടില്ല റെയിൽവേയിൽ. അതുപോലെ റെയിൽവേ ഇലക്ട്രിഫിക്കേഷൻ വർദ്ധിപ്പിച്ചു, റെയിൽവേയിലെ ഫുഡും മറ്റു കാര്യങ്ങളും എല്ലാം പഴയ ഇതിൽ നിന്നും വ്യത്യസ്തമാക്കി. നമുക്ക് പണ്ട് റെയിൽവേയിൽ നിന്ന് ഒരു സാധനം കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുന്നതിന് ഇപ്പറേ വയറ്റിൽ നോച്ചിലും ഛർദിയും ഉണ്ടാകുമായിരുന്നു, ആശുപത്രി കയറണമായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ക്വാളിറ്റി ഉണ്ടായി, സർവീസിലും ക്വാളിറ്റി ഉണ്ടായി, ഇൻഫ്രയിൽ ക്വാളിറ്റി ഉണ്ടായി, പുതിയ ടെക്നോളജികൾ വരാൻ തുടങ്ങി. അപ്പം ഇവിടെ ഒരു ആളെ കൂടെ പറയേണ്ടതുണ്ട്. INC KERALA എന്ന് പറയുന്ന ഒരു ട്വിറ്റർ ഹാൻഡിലുണ്ട്. KERALA ത്തിലെ കോൺഗ്രസിന്റെ KPCCയുടെ ട്വിറ്റർ ഹാൻഡിലാണ്. ഈയിടെ മാർപ്പാപ്പയെ അധിക്ഷേപിക്കുകയും മോഡിയെ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്ത അതേ അവർ തന്നെ. അപ്പൊ അവരൊക്കെ പറയുന്നത് ഈ കവച് സിസ്റ്റം ഉണ്ടാക്കിയതിൽ തെറ്റ്, വേറെ അനേകം വേഗമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, ഈ ആരോപണങ്ങൾ, വേഗമായിട്ടുള്ള ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുകയാണ്. അതായത് ഗവൺമെന്റ് കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങളെ അപകീർത്തിപ്പിടിക്കുവാൻ വേണ്ടി മനഃപൂർവ്വം വ്യാജവാർത്ത ക്രിയേറ്റ് ചെയ്ത് വിടുന്നു. അത് മറ്റുള്ളവർ ഷെയർ ചെയ്യുന്നു. ഒരാൾ വ്യാജ വാർത്ത ഉണ്ടാക്കുന്നു, മറ്റുള്ളവർ ഷെയർ ചെയ്യുന്നു. അപ്പം ഇതിനെതിരെ കൃത്യമായിട്ട് റെയിൽവേയും നടപടി സ്വീകരിക്കേണ്ടതുണ്ട്, കേന്ദ്ര ഗവൺമെന്റും നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇതങ്ങനെ ചുമ്മാ വിടാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഇവർ വലിയ അട്ടിമറികൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അപ്പൊ ഇവർ പറയാൻ വന്നു, അയ്യോ ഞങ്ങൾ നേരത്തെ പറഞ്ഞതായിരുന്നു, അന്നേരം നിങ്ങൾ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു, ഇതാ ഇപ്പം സംഭവിച്ചിരിക്കുന്നു. ഇതാണ് നറേഷൻ. അപ്പൊ ഇവര് എന്ത് ഗൂഢാലോചനയാണ് നടത്തിയിരിക്കുന്നത്? ഈ വാർത്ത പബ്ലിഷ് ചെയ്യുന്നവർക്കും സബോട്ടേജ് ചെയ്യുന്നവർക്കും തമ്മിലുള്ള കോമൺ ലിങ്ക് എന്താണ്? ഈ റെയിൽവേ അഭിവൃദ്ധിപ്പെടുന്നതിൽ ആർക്കാണ് വിഷമം, ആർക്കാണ് പ്രശ്നം?
അപ്പൊ കൂട്ടായ്മയായിരിക്കും അല്ലേ?
ഇപ്പൊ ഇത്
ഈ കൂട്ടായ്മ ചേർന്നിട്ടായിരിക്കും ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് റെയിൽവേ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇന്നടത്തുനിന്ന് ഇന്ന രീതിയിൽ പോകണം. നമുക്ക് ഇപ്പൊ KERALA ത്തിൽ കെ റെയിൽ വേണമെന്ന് പറഞ്ഞു. അപ്പൊ കെ റെയിലിന്റെ കാര്യം എന്താ പറയുന്നത്? സ്പീഡിൽ പോകുന്ന ട്രെയിൻ. അപ്പൊ അതിന് പകരമായിട്ട് വന്ദേ ഭാരത് വന്നപ്പോഴത്തേക്ക് പിന്നെ അതിന്റെ ആവശ്യം എന്താ? അപ്പൊ ഓരോ തരത്തിലും കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായ നടപടികൾ, പുരോഗമനപരമായ ആശയങ്ങളൊക്കെ നടപ്പാക്കുമ്പോൾ അതിനെ ഇടിച്ചു താഴ്ത്താനായിട്ട് ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കുക?
മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ ഇപ്പൊ കേരളിന് വേണ്ടി ഇവിടെ വാദിച്ചുകൊണ്ടിരുന്ന ആരാ? ഇന്ത്യ അലയൻസിലെ ഒരു പാർട്ട്ണറായ ഇടതു മുന്നണിയാണ് കേരളിന് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ വലതു മുന്നണിക്കാർ കേരളിനെ എതിർത്തു. പക്ഷെ വന്ദേ ഭാരതം വന്നപ്പോ സംഭവിച്ചത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്ദേ ഭാരതത്തിനെ എതിർത്തു. ഇടതിനും വലതിനും കൂടെ ഒന്നിച്ച് വന്ദേ ഭാരതത്തിനെ എതിർത്തു. ഈ വന്ദേ ഭാരതത്തിനെ ഉപദ്രവിച്ചവരിലും വന്ദേ ഭാരതത്തിനെ എറിഞ്ഞവരും ആക്രമിക്കാൻ ശ്രമിച്ചവരിലും ഇടതന്മാരില്ല. ചെയ്തിരിക്കുന്നത് മൊത്തം വലതന്മാരും വേറെ ബംഗ്ലാദേശി, ജിഹാദി, റോഹിംഗ്യ ആ സെറ്റപ്പുകാരാണ് ആക്രമിച്ചിരിക്കുന്നത്. ഇടതന്മാരില്ല. പക്ഷേ ഇടതന്മാര് പറയുന്നു റെയിൽവേ കൊള്ളത്തില്ല, ഞങ്ങൾക്ക് ഇന്നലെ നമ്മുടെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ധനകാര്യമന്ത്രി പറയുന്നു കേരളയിൽ വേണോ, എന്നാ സിൽവർ ലൈൻ വേണോ എന്നൊക്കെയാണ് ഇന്നലെ നമ്മുടെ ധനകാര്യമന്ത്രി പറയുന്നത്. ഇവിടെ എന്താണ് മരിക്കാൻ കിടക്കുന്നവന് മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാക്കി, പെൻഷൻ കൊടുക്കാൻ അവസ്ഥ ഉണ്ടാക്കിയിട്ട് പറയാ കേരളയിൽ വേണോന്ന് പറയാ. ഇവരുടെ അതവർ ഇടതന്മാരുടെ ഉളുപ്പില്ലായ്മയെ അവിടെ വിട്ടുകളയുക, അത് പോട്ടെ, അത് ചർച്ച ചെയ്തുകൊണ്ട് കാര്യമില്ല, നന്നാവത്തില്ല. പക്ഷേ ബാക്കി 27 സ്റ്റേറ്റുകളിലും ട്രെയിനിനെ അട്ടിമറിക്കാനും റെയിൽവേക്കെതിരെ വ്യാജവാർത്ത പറയുകയും ഈ വ്യാജവാർത്ത പുറത്തു കൊണ്ടുപോയി മറ്റു രാജ്യങ്ങളിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്ത് ഇവിടുത്തെ ഇന്ത്യ അലയൻസും കോൺഗ്രസും ജിഹാദിയും തേർഡ് ഫ്രണ്ടും അടങ്ങുന്ന ഒരു എക്കോസിസ്റ്റമാണ്. അതിന് മുഴുവൻ സൗകര്യങ്ങൾ വ്യാജ വാർത്തകൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് മീഡിയ ആണ്. ആ മീഡിയയിൽ തന്നെ KERALA ത്തിലെ മലയാളം മീഡിയ, മനോരമ, ഏഷ്യാനെറ്റ്, മാതൃഭൂമി അങ്ങനെയുള്ള മീഡിയകൾ ഈ വ്യാജ റിപ്പോർട്ട് ഇവർ, ഞാൻ ചോദിക്കട്ടെ, ഈ റിപ്പോർട്ടർക്കും ഈ മീഡിയ ഓണേഴ്സിനും ഇവിടെ പാസഞ്ചർ ട്രെയിൻ AC ആയിട്ടല്ല ഓടിക്കൊണ്ടിരിക്കുന്നത്, പാസഞ്ചർ ട്രെയിനിൽ ഒരു സൗകര്യവും ഇല്ല, പയ്യെ പോകത്തുള്ളൂ എന്ന് അറിയാൻ മേലെ. അത് ഇന്നും ഇന്നലെ തുടങ്ങി BJP തുടങ്ങിയതാണോ പാസഞ്ചർ ട്രെയിൻ? അല്ല. ജനറൽ കമ്പാർട്ട്മെന്റിലെ സൗകര്യങ്ങളും അവിടെ ടിക്കറ്റ് ഇല്ലാത്തവർ ഇടിച്ചു കയറും എന്നുള്ളത് അറിയാവുന്നല്ലേ? അങ്ങനെയല്ലേ അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുപോലെ ടിക്കറ്റ് എടുക്കാത്തവരും ഇതില്ലാത്തവരും റിസർവേഷൻ ഇല്ലാത്തവരും റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ കയറരുതെന്നും അതുപോലെ അപ്പൊ ഇപ്പൊ ഒരു പുതിയ നറേഷൻ കൂടി ഇവരുണ്ടാക്കി. അതായത് ഇപ്പൊ നമ്മളൊരു റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ റിസർവേഷനോടെ കയറിയിരിക്കാന്ന് വിചാരിക്കുക. അപ്പൊ റിസർവേഷൻ ഇല്ലാത്ത ആൾക്കാർ മാറാൻ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സോഷ്യലിസത്തിന്റെ പ്രസംഗം അങ്ങ് വരികയാണ്. എല്ലാവർക്കും പോകേണ്ടതല്ലേ, നമുക്ക് എല്ലാവർക്കും പോകേണ്ടതല്ലേ, നമ്മളെല്ലാം നാട്ടുകാരല്ലേ, അപ്പൊ നിങ്ങൾ ഇച്ചിരി ഒതുങ്ങിയിരിക്കും. അതായത് ടിക്കറ്റ് എടുത്തവൻ കുറ്റക്കാരൻ, ടിക്കറ്റ് എടുത്തവൻ ബൂർഷോ, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവനും റിസർവ് ചെയ്ത് യാത്ര ചെയ്യുന്നവനും സവർണ സംഘി ബൂർഷ്വ, ഓർത്തോണം. അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാത്തവൻ സോഷ്യലിസ്റ്റ്, മാനവികതാവാദി, പിന്നെന്താണ് അടിച്ചമർത്തപ്പെട്ട സമൂഹം. ഇതൊക്കെയാണ് നറേഷൻ. ഇങ്ങനെ ഒരു നറേഷൻ വെച്ചാണ് മറ്റേ ഹരിയാനയിൽ ഒരുത്തൻ ടിക്കറ്റ് എടുത്തവനെ പോയി അടിച്ചു. അടുത്ത സ്റ്റേഷനിൽ വന്നപ്പോൾ അവനിട്ട് അടി കിട്ടി, അവൻ ചത്തുപോയി. ചത്തുപോയി കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് 10 ലക്ഷമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി ഓടിയത് ഇതുപോലത്തെ ഒരു കേസിനാണ്. റിസർവേഷൻ ഇല്ലാതെ റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ കയറി റിസർവേഷൻ ഇരുന്നവനെ ആക്രമിച്ച കേസിലാണ് ഒരു വ്യക്തി അവിടെ മരിച്ചത്. ആ മരിച്ച കേസിൽ ഇവിടുന്ന് ഓടി, ഏതാ ടിക്കറ്റ് എടുക്കാതെ റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ കയറിയവന് 10 ലക്ഷം രൂപ കൊടുത്തവന്മാരാണ് KERALA ഭരിക്കുന്ന ഇടത്. അവനെ നന്നാക്കാമെന്ന് വിചാരിക്കരുത്. ഇതിന്റെ ഒരു കാര്യം ഗവൺമെന്റ്, ഇതിനകത്ത് ഒരു ഭാഗം കൂടെ ഞാൻ പറയാണ്, കേന്ദ്ര ഗവൺമെന്റിനും ഇതിൻ്റെ അകത്ത് ഒരു ചെറിയ ജാഗ്രത കുറവ് പറ്റി. എയർപോർട്ട് പ്രോട്ടോകോൾ, എയറോപ്ലെയിനിലെ പ്രോട്ടോകോള് ശരിക്കും ട്രെയിനിനും ബാധകമാക്കേണ്ടതായിരുന്നു. അതുണ്ടായിരുന്നു, കോവിഡ് ടൈമിൽ അത് ഏർപ്പെടുത്തിയിരുന്നു. അത് കഴിഞ്ഞ് അത് പിൻവലിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ എയർപോർട്ട് പ്രോട്ടോകോൾ നമുക്ക് റിസർവ് ചെയ്ത് എയറോപ്ലെയിനിൽ പോകാൻ പറ്റത്തുള്ളൂ. എയറോപ്ലെയിനിൽ നമ്മൾ അവിടെ ചെന്നിട്ട് ചേട്ടാ എനിക്ക് ടിക്കറ്റ് ഇല്ല, എന്നെ ഞാൻ അവിടെ നിന്ന് പോക്കോളാം, തൂങ്ങി പിടിച്ച് പോക്കോളാം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ കൃത്യമായിട്ട് റിസർവേഷൻ ഉള്ളവർക്ക് മാത്രമായിട്ട് ട്രെയിൻ യാത്ര പരിമിതപ്പെടുത്തുക. അപ്പൊ ഇതിന്റെ നീറ്റ്നെസ് വർദ്ധിക്കും, ഇതിന്റെ എഫക്റ്റീവ് വർദ്ധിക്കും, ഇതിന്റെ എന്താണ് സൗകര്യങ്ങൾ വർദ്ധിക്കും, മറ്റ് സ്റ്റാമ്പേഡോ അക്രമങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ഐഡന്റിറ്റി ഉള്ളവർക്കേ പോകാൻ പറ്റത്തുള്ളൂ. ഈ നുഴഞ്ഞു കയറി വരുന്ന ബംഗ്ലാദേശിക്കൊന്നും ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള നയങ്ങൾ ആണ് ഗവൺമെന്റ് കൊണ്ടുവരേണ്ടത്. അത് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അത് കൊണ്ടുവരണം എന്നുള്ളതാണ്. അതായത് എയർപോർട്ട് പ്രോട്ടോകോൾ, ഏവിയേഷൻ ജേണിക്കുള്ള പ്രോട്ടോകോൾസ് റെയിൽവേക്കും കൊണ്ടുവരിക. കാരണം ഇപ്പൊ നമുക്കൊരു ബസ്സിൽ യാത്ര ചെയ്യണമെങ്കിൽ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂർക്ക് ഒരു ടൂറിസ്റ്റ് ബസ് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ റിസർവ് ചെയ്തേ പോകാൻ പറ്റത്തുള്ളൂ കൃത്യമായിട്ട്. അപ്പൊ ട്രെയിനിന് നമുക്ക് ആ ട്രെയിനിൽ അൺറിസർവ്ഡ് പാസഞ്ചർ എന്ന് പറയുന്ന സംവിധാനം റെയിൽവേ ഒഴിവാക്കിയാൽ ഈ മാധ്യമങ്ങളുടെ കുത്തിക്കഴുപ്പ് അവിടെ നിൽക്കും, ഈ KERALA ത്തിലെ മീഡിയയുടെയും ഇന്ത്യ അലയൻസിന്റെയും കുത്തിക്കഴുപ്പ് അവിടെ നിൽക്കും, കുറച്ച് മര്യാദയാവും. അതായത് ഈ വ്യാജ വാർത്ത ഉണ്ടാക്കുന്നവർ
അപ്പൊ ചുരുക്കം ഇപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ഈ മീഡിയയും കുറച്ച് ഇന്ത്യ മുന്നണിയിലെ കുറച്ച് സഖ്യകക്ഷികളും ഉണ്ടാക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇനിയും പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പുതിയ കേന്ദ്ര സർക്കാരിന്, അതായത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള നാളെ സർക്കാർ നാളെ ലോക്സഭാ സമ്മേളനം തുടങ്ങുകയാണ്. അവിടെ മുതൽ പുതിയ പദ്ധതികളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പിന്തിരിപ്പന്മാരെ കണ്ടെത്തി ഒഴിവാക്കി സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെ? അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അതെ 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 അതായത് ഇത് ഇവര് വെറും പിന്തിരിപ്പന്മാരല്ല, പക്ക രാജ്യദ്രോഹികളാണ്.
പുറത്തുനിന്നും പണം വാങ്ങിച്ചാണ് രാജ്യത്തെയും രാജ്യത്തിന്റെ ഏറ്റവും ഈ നമ്മുടെ ശരീരത്തിലെ രക്തചംക്രമണ വ്യൂഹം പോലെയാണ് നമ്മുടെ റെയിൽവേ, ഇന്ത്യയുടെ റെയിൽവേ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. അത് നിന്നാൽ രാജ്യം നിന്നു പോകും, അല്ലാണ്ട് അതൊരു ചില്ലറ കളിയല്ല. നമ്മുടെ രക്തയോട്ടം നിന്നു പോകുന്ന പോലെയാണ് റെയിൽവേ നിന്ന് പോയാൽ. അതുകൊണ്ട് റെയിൽവേക്കെതിരായിട്ടുള്ള ഒരു ആക്രമണം എന്ന് പറയുന്നത് നമ്മുടെ രക്തചംക്രമണ വ്യൂഹത്തിന് എതിരെയുള്ള ഒരു ആക്രമണമാണ്. നമ്മുടെ സൈന്യത്തിനെതിരെയുള്ള ആക്രമണത്തിനെക്കാട്ടിലും വലിയൊരു ആക്രമണമാണ് ഇന്ത്യയിലെ പ്രതിപക്ഷവും ഈ ഭൂഗോള ഇന്ത്യ വിരുദ്ധ ശക്തികളും ഇവിടുത്തെ ലോക്കൽ മീഡിയ പ്രൊസ്റ്റിറ്റ്യൂട്ടുകളും കൂടെ ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ ഒരു NIA അന്വേഷണം വേണം. ആരാണിത് ചെയ്തത്? ചിദംബരത്തിന്റെ റോൾ എന്താണ്? ഇന്ത്യ അലയൻസിന്റെ റോൾ എന്താണ്? ഈ മീഡിയക്കാരുടെ റോൾ എന്താണ്? പിന്നെ ആരാണ് ഈ മനഃപൂർവ്വം ട്രെയിനിൽ ഇടിച്ചു കയറുന്ന ഒരു സെറ്റ് ഓഫ് പാസഞ്ചേഴ്സ് ഉണ്ട് എല്ലാ സ്ഥലത്തും. അത് അവർ മനഃപൂർവ്വം ഉണ്ടാക്കുന്നവരാണ്. ഡെയിലി ഇതിൽ ടിക്കറ്റ് എടുക്കാതെയും അല്ലെങ്കിൽ സീസൺ ടിക്കറ്റോ എന്തെങ്കിലും ചെറിയ ടിക്കറ്റ് എടുത്ത് റിസർവേഷൻ കമ്പാർട്ട്മെന്റിലോട്ട് ഇടിച്ചു കയറുന്നവന്മാർ ആരാണെന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് അവരുടെ മാഫിയ ബന്ധങ്ങളും ഗവൺമെന്റ് അന്വേഷിക്കണം. അല്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ റെയിൽവേയിൽ ഉണ്ടാകും. അപ്പൊ ഇപ്പം ഈ നീറ്റിൽ സംഭവിച്ച പോലെ കേന്ദ്ര ഗവൺമെന്റിന് മേൽ പഴി വരും. അതുകൊണ്ട് റെയിൽവേയെ എത്രയും പെട്ടെന്ന് എയറോപ്ലെയിൻ പ്രോട്ടോകോളിലേക്ക് അല്ലെ ഏവിയേഷൻ പ്രോട്ടോകോളിലേക്ക് മാറ്റി റിസർവേഷൻ ഉള്ളവർ മാത്രം റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നാൽ മതി. പോക്കറ്റ് അടിക്കാനും മോട്ടിക്കാനും ഉള്ളവനൊന്നും വരണ്ട, തിക്കലുണ്ടാക്കാനും അവിടെ അലമ്പുണ്ടാക്കുന്നതിനും വരണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് എത്തുകയും അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യണം. അല്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ രാജ്യത്തുണ്ടാവും.
Okay sir, thank you.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.